വയറ്റിലെ കുഞ്ഞിനുണ്ടാകുന്ന പല അസാധാരണത്വങ്ങളും ആദ്യം അറിയുക അമ്മയ്ക്കു തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഒന്നാണ് വയറ്റിലെ കുഞ്ഞിന്റെ ചലനം. വയറ്റിലെ കുഞ്ഞിന്റെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണിത്. ആദ്യ ഗർഭമാണെങ്കിൽ ഏതാണ്ട് നാലഞ്ച് മാസങ്ങളിലാണ് വയറ്റിലെ കുഞ്ഞിന്റെ ചലനം തിരിച്ചറിയാൻ സാധിക്കുക. ആദ്യ പ്രസവമല്ലെങ്കിൽ ഇതിനു മുൻപേ തന്നെ തിരിച്ചറിയാനാകും. ഗർഭകാലത്ത് ഏറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലതുണ്ട്. ചിലപ്പോൾ നമുക്ക് നിസ്സാരമെന്ന് തോന്നാവുന്ന പലതിലും നാം കരുതുന്നതിലും അർത്ഥങ്ങൾ കാണും. വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ ആരോഗ്യ സൂചനകൾ കൂടിയാണിവ എന്ന് പറയേണ്ടി വരും. വയറ്റിലെ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള മെഡിക്കൽ പരിശോധനകൾ വഴിയും സ്കാനിംഗ് വഴിയുമെല്ലാം ഉറപ്പു നൽകാൻ സാധിക്കും. ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്നതല്ലാതെ വയറ്റിൽ ഉണ്ണിയെ ചുമക്കുന്ന അമ്മയ്ക്കും ഇത്തരം പല കാര്യങ്ങളും തിരിച്ചറിയാനാകും. വയറ്റിലെ കുഞ്ഞിനുണ്ടാവുന്ന പല അസാധാരണത്വങ്ങളും ആദ്യം അറിയുക അമ്മ തന്നെയായിരിക്കും. ആദ്യ ഗർഭമാണെങ്കിൽ ഏതാണ്ട് നാലഞ്ച് മാസങ്ങളിലാണ് വയറിലെ കുഞ്ഞിന്റെ ചലനം തിരിച്ചറിയാൻ സാധിക്കുക. ആദ്യ പ്രസവമല്ലെങ്കിൽ ഇതിനു മുൻപേ തന്നെ തിരിച്ചറിയാനാകും. എന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് കുഞ്ഞിന്റെ ചലനം നിലയ്ക്കുന്നതായി തോന്നിയേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാധാരണഗതിയിൽ പ്രസവത്തിനോട് അടുക്കുമ്പോൾ അനക്കം കുറയുന്നതായി തോന്നാം. ഇത് സ്വാഭാവികമാണ്. കുഞ്ഞ് ചലിക്കുന്നുവെങ്കിലും വലിപ്പം വർദ്ധിക്കുന്നത് കൊണ്ട് കൂടുതൽ ഇളകാനുള്ള സ്ഥലം യൂട്രസിൽ കുറയുന്നു. ഇതാണ് പ്രസവത്തോട് അടുക്കുമ്പോൾ കുഞ്ഞു ചലിക്കുന്നുവെങ്കിലും അമ്മയ്ക്കിത് അനുഭവിച്ചറിയാൻ കഴിയാതെ വരുന്നത്. ഗർഭകാലത്ത് അമ്മയ്ക്ക് പോഷകക്കുറവും സ്ട്രെസ്സും ഉണ്ടെങ്കിൽ Kunjinte chalanam കുറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. ഇതുണ്ടാകുന്നത് ഹൈ റിസ്ക് പ്രഗ്നൻസി കേസുകളിലാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്യമായ മെഡിക്കൽ നിരീക്ഷണവും കുഞ്ഞിന്റെ അനക്കത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് മെഡിക്കൽ സംഘത്തെ അറിയിക്കുന്നതും പ്രധാനം തന്നെയാണ്. വയറ്റിലെ കുഞ്ഞിന്റെ ചലനം ശ്രദ്ധിച്ചാൽ ഗർഭകാലത്ത് കുഞ്ഞ് ഉറങ്ങുന്ന ഏകദേശം കൃത്യമായ സമയം അമ്മയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം എല്ലാ ദിവസവും ഇത് ഏകദേശം ഒരുപോലെ വരും. ആ സമയത്ത് കുഞ്ഞിന്റെ അനക്കം കുറയും. എന്നാൽ കുഞ്ഞിന്റെ ഇത്തരം ഉറക്ക സമയത്തിൽ പെട്ടെന്ന് തന്നെ വ്യത്യാസങ്ങൾ വന്നാലും ഇതിനൊപ്പം ചലനം കുറഞ്ഞാലും ശ്രദ്ധ വേണം. ഇത് കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാത്തത് കാരണമാകാം. അതിനാൽ കുഞ്ഞിന് ചലിക്കാൻ ആവശ്യമായ ഊർജം കാണില്ല. ഇതും അടിയന്തര ശ്രദ്ധ വേണ്ട സാഹചര്യം തന്നെയാണ്. കുഞ്ഞിന്റെ ചലനം ഇല്ലാതിരിക്കുകയും അമ്മയ്ക്ക് അസ്വസ്ഥത തോന്നുകയും ചെയ്യുകയാണെങ്കിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് സംബന്ധമായ പ്രശ്നമാകാം. യൂട്രസ് ആവരണങ്ങൾ പൊട്ടുന്നതും കാരണമാവാം. അണുബാധ, അപകടങ്ങൾ എന്നിവ കൊണ്ടെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാം. പ്രത്യേകിച്ച് മുപ്പത്തിയേഴ് ആഴ്ചകൾക്ക് മുൻപായി. കുഞ്ഞിന്റെ ചലനം കുറയുകയോ നിലയ്ക്കുകയോ ചെയ്യുകയും അമ്മയ്ക്ക് തലചുറ്റൽ, ക്ഷീണം മുതലായവ ഇതിനൊപ്പം അനുഭവപ്പെടുകയോ ചെയ്താലും ശ്രദ്ധ വേണം. ഫീറ്റൽ ഹൈപ്പോക്സിയ എന്ന അവസ്ഥയാണിത്. കുഞ്ഞിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാതെ വരുന്ന പ്രത്യേക അവസ്ഥയാണിത്. ഇത്തരം അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ മെഡിക്കൽ സഹായം തേടേണ്ടി വരും. സിസേറിയൻ സർജറിക്കും സാധ്യതയേറെയാണ് ഇത്തരം കേസിൽ. എന്നാൽ നല്ല രീതിയിൽ ചലനം അനുഭവപ്പെട്ട് പെട്ടെന്ന് തന്നെ ചലനം നിലയ്ക്കുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധ വേണം. ഇത് കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ലെന്ന സൂചന നൽകുന്ന ഒന്നാണ്.
പ്രത്യേകിച്ചും ഇതിനൊപ്പം ബ്ലീഡിംഗ് കൂടിയുണ്ടെങ്കിൽ പ്ലാസന്റ അഥവാ മറുപിള്ള വേർപെടുന്ന അവസ്ഥയാകാം. ഇത് പ്ലാസന്റൽ അബ്രപ്ഷൻ എന്നാണ് ഇതിന്റെ മെഡിക്കൽ വാക്ക്. ഇത് പ്ലാസന്റയുടെ ചെറിയ ഭാഗം വേർപെടുന്നതോ മുഴുവനായി വേർപെടുന്നതോ ആകാം. സാധാരണ പ്രസവ സമയത്ത് ഇത് സംഭവിക്കാം. എന്നാൽ ഇതല്ലാതെ ഇത് സംഭവിച്ചാൽ കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വരുന്നു. പോഷകങ്ങൾ മാത്രമല്ല, ഓക്സിജനും. കുഞ്ഞിന്റെ ജീവനും തന്നെ അപകടം വരുത്താവുന്ന അവസ്ഥയാണിത്. ഗർഭധാരണം ഇരുപത് ആഴ്ചകളിലെത്തിയാൽ നൂറ്റി അൻപതിൽ ഒന്ന് വീതം ഗർഭിണികളിൽ ഇത് സംഭവിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ചലനം നിലയ്ക്കുകയും ഇതിനൊപ്പം വയറുവേദനയും ബ്ലീഡിങ്ങും ഉണ്ടെങ്കിൽ അടിയന്തര മെഡിക്കൽ സഹായം തേടേണ്ട അവസ്ഥയാണ് ഇത്. ഈ പറഞ്ഞ അവസ്ഥകളിലല്ലാതെ കുഞ്ഞിന്റെ ചലനം കുറഞ്ഞാൽ സ്വാഭാവികമായും ആശങ്ക വേണ്ടത് തന്നെയാണ്. എന്നാൽ ഇത്തരം കാരണങ്ങൾ കൊണ്ടല്ലാതെയും, അതായത് ഭയപ്പെടേണ്ട സാഹചര്യത്തിലല്ലാതെയും ചിലപ്പോൾ കുഞ്ഞിന്റെ ചലനം കുറയാറുണ്ട്. കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത്, പ്രസവം അടുക്കുമ്പോൾ, ഒഴിഞ്ഞ വയറിൽ, അതായത് ഭക്ഷണമൊന്നും കഴിക്കാത്ത സമയത്തെല്ലാം ചിലപ്പോൾ കുഞ്ഞ് ചലനം കുറയ്ക്കും. ഇത് സ്വാഭാവികമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.